പതിനഞ്ചാമത് കുട്ടികളുടെ വായനോത്സവത്തിന് ഷാർജയിൽ തുടക്കമായി. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രസാധകർ പങ്കെടുക്കുന്നുണ്ട്. മേള മെയ് പന്ത്രണ്ടിന് സമാപിക്കും.
U A E supreme council അംഗവും sharjah ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi പതിനഞ്ചാമത് sharjah കുട്ടികളുടെ വായനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എൺപത്തിയാറ് പ്രസാധകർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിലേറെ സാംസ്കാരിക പഠന പരിപാടികൾ മേളയുടെ ഭാഗമായി നടക്കും. sharjah എക്സ്പോ സെന്ററിലാണ് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വായനോത്സവം അരങ്ങേറുന്നത്. മേളയുടെ ഭാഗമായി രണ്ടാമത് sharjah അനിമേഷൻ കോൺഫറൻസിനും തുടക്കമായി. അനിമേഷൻ മേഖലയിലെ വമ്പൻ കമ്പനികളും വിദഗ്ധരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അനിമേഷൻ കോൺഫറൻസ് മെയ് അഞ്ചിന് സമാപിക്കും. ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് അതിഥികൾ വായനോത്സവത്തിൽ പങ്കെടുക്കാനായി ഷാർജയിലെത്തും. സുസ്ഥിരത, ഫാഷൻ, കരകൗശല വസ്തുക്കൾ, സംഗീതം പോലുള്ള വൈവിധ്യമാർന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന വിവിധ പരിപാടികളാണ് മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് പാരൻസിനോടാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഇവിടെ വരിക, നിങ്ങൾ കുടുംബസമേതം വരിക. ഇവിടെ കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും കൂടി എൻജോയ് എൻജോയ് ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഇവിടെ എല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും രാവിലെ വന്ന് ഒരു ദിവസമെങ്കിലും മിനിമം ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ അപ്പോഴാണ് നിങ്ങൾക്ക് അറിയുള്ളൂ, ഞാനീ പറയുന്നതിനേക്കാളും എത്രയോ ഉയരത്തിലാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളതെന്ന് അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പത്തൊൻപത് പ്രൊഫഷണൽ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റിയഞ്ച് ആകർഷകമായ കലാപരിപാടികളും പ്രകടനങ്ങളും സന്ദർശകർക്ക് ആസ്വദിക്കാം. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് മണി വരെയും വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുതൽ ഒൻപത് വരെയും ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് വരെയുമാണ് വായനോത്സവം നടക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. കുട്ടികളുടെ പുസ്തകോത്സവം നടക്കുന്ന sharjah എക്സ്പോ സെന്ററിൽ നിന്നും ജെറിൻ ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, Amrita News.